അങ്ങനെ എം ജി മോട്ടോർ ഇന്ത്യ തങ്ങളുടെ ഏറ്റവും പുതിയ വിൻഡ്സർ ഇ വി ഇന്ന് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. സോ ഈ കാണുന്നതാണ് the all new Windsor E V. ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള ഒരു ക്വിക്ക് വോക്ക് റൗണ്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ നിങ്ങൾ ഈ കാണുന്ന പോലെയാണ് വാഹനം. അത്യാവശ്യം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു ലുക്കിലാണ് എം ജി മോട്ടോർ ഈ ഒരു വാഹനത്തെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്ന പോലെ തന്നെ connected L E D D R L set കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന പോലെ തന്നെ ഈ വരുന്ന ഹുഡിന് ഒരു സ്പ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടുന്ന് വന്നിട്ട് ആ ഡി ആറിന്റെ സ്പേസ് വരുമ്പോഴേക്കും ഒരു സ്പ്ലിറ്റ് കൊടുത്തിട്ടാണ് താഴെ M G logo, illuminate M G ലോഗോയാണ് വരുന്നത്. അത് കഴിഞ്ഞ് താഴെ ബമ്പർ സെക്ഷനിലേക്ക് വരുമ്പോഴാണ് വാഹനത്തിന്റെ ഹെഡ് ലൈറ്റും ബാക്കി കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു ഡിസൈൻ എലമെൻ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. താഴെ നമുക്ക് വലിയ ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് തന്നെ കാണാൻ സാധിക്കും. ഒരു എൽ ഇ ഡി പ്രൊജക്ടർ യൂണിറ്റാണ്. അതോടൊപ്പം തന്നെ ക്രോം എലമെൻറ്റ്സ് വാഹനത്തിന് ചുറ്റും കൊടുത്തിട്ടുണ്ട്. താഴെ നമുക്ക് റഡാർ മൊഡ്യൂളും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. സോ ഇതിന്റെ അഡാസ് ഫംഗ്ഷന് വേണ്ടിയുള്ള റഡാർ മൊഡ്യൂളും കാര്യങ്ങളാണ്. Then side പ്രൊഫൈലിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. എയ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ്. അതോടൊപ്പം തന്നെ വളരെ മികച്ചൊരു എയറോഡൈനാമിക് ഷേപ്പിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് body colour O R V Ms വരുന്നുണ്ട്. താഴെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയ്ക്ക് വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആകെ മൊത്തത്തിൽ ഒരു ഒഴുക്കൻ മട്ടാണ്. കാരണം ഫ്രണ്ടിൽ നിന്ന് വന്ന് ആ ഒരു ഒഴുക്കൻ മട്ട് നമുക്ക് റിയർ വരെ പോകുന്ന കാണാൻ സാധിക്കും. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് വരുന്നത്. ആൻഡ് മേളിൽ നമുക്ക് റൂഫ് റെയിൽസ് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുറകിലേക്ക് വരുമ്പോഴേക്കും നമുക്കിവിടെ വാഹനത്തിന്റെ ടെയിൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നത് കാണാം. വളരെ നൈസായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഇതിന്റെ ബൂട്ട് ലിഡ് ഓപ്പൺ ആണ്. സോ ഇതിൽ വരുന്നത് ഒരു six hundred and four litre, so അറുന്നൂറ്റി നാല് ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിന് എം ജി മോട്ടോർ വാഗ്ദാനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നമുക്കിവിടെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ്സ് വരുന്നുണ്ട്. സോ നമ്മൾ ആവശ്യാനുസരണം ഇതിന്റെ സ്റ്റോറേജ് നമുക്ക് കൂട്ടാൻ സാധിക്കും. ഇനി ഇതിന്റെ മൊത്തത്തിലുള്ള റിയർ പ്രൊഫൈൽ ഞാൻ ഈ ബൂട്ട് ലിഡ് അടച്ചുകൊണ്ട് കാണിച്ചു തരാം. റിയർ പ്രൊഫൈൽ എങ്ങനെയാണ് കാണപ്പെടുന്നത്? കാരണം ഒരറ്റത്തുനിന്ന് മറ്ററ്റം വരെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു ടെയിൽ ലാമ്പ് കൊണ്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ബാക്കിലും connected L E D tail lamps വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിൻസർ ബാഡ്ജിങ് നമുക്ക് ഇവിടെ കാണാം, ഇ വി ബാഡ്ജിങ് ഇവിടെ കാണാം. ഈ ഒരു വാഹനത്തിന് നാല് കളർ ഓപ്ഷൻസ് ആണ് എം ജി വാഗ്ദാനം ചെയ്യുന്നത്. സോ ഇവിടെ നിങ്ങൾ കണ്ടത് ഒരു ബ്ലൂ ഷെയ്ഡ് ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വാഹനത്തിന് വൈറ്റ് ഷെയ്ഡ് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിന്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ one nine point nine lakh ex showroom പ്രൈസിലാണ് നമുക്ക് വാഹനം കിട്ടുന്നത്. അതെ, ഈ ഒരു വണ്ടിയുടെ വില മാത്രമായിട്ട് വരുന്നത് നയൻ പോയിൻറ്റ് നയൻ ലാക്കാണ്. അതിനുശേഷം ബാറ്ററിക്ക് ഓരോ കിലോമീറ്ററും മൂന്ന് പോയിൻറ്റ് അഞ്ച് രൂപ വെച്ച് ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ട ഒരു സ്കീമാണ്. സോ ഇതൊന്ന് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൺഫ്യൂസിങ് ആയിട്ട് തോന്നും. കാരണം വാഹനത്തിന് ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ലക്ഷം രൂപ, അതിനുശേഷം പിന്നെ ബാറ്ററിക്ക് വീണ്ടും മൂന്നര രൂപ വെച്ച് കിലോമീറ്ററിന്, ഇതെന്ത് സ്കീമാണെന്നുള്ളത് പെട്ടെന്ന് നമുക്ക് ഒന്ന് ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നിരുന്നാലും ഇപ്പം ഈ ഒരു വാഹനത്തെ എം ജി അവതരിപ്പിച്ചിരിക്കുന്ന ഈ ഒരു സ്കീമിൽ മാത്രമാണ്. എന്നാൽ ഭാവിയിൽ വാഹനത്തോടൊപ്പം തന്നെ ബാറ്ററിയും കൂടെ ഒറ്റയടിക്ക് മേടിച്ചിട്ടുള്ളൊരു സ്കീം mg കൊണ്ടുവരുമായിരിക്കും. എന്നാൽ നിലവിൽ ഇങ്ങനെയാണ് വരുന്നത്. സോ നിങ്ങൾ ഇ എം ഐയിലാണ് വാഹനം വാങ്ങുന്നതെങ്കിൽ ആദ്യം ഒൻപത് പോയിൻറ്റ് ഒൻപത് ലക്ഷത്തിന് രൂപയ്ക്ക് ഒരു ഡൗൺ പേയ്മെൻറ്റിന് ശേഷം നിങ്ങൾ ഇ എം ഐ അടയ്ക്കേണ്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ മൂന്ന് പോയിൻറ്റ് മൂന്ന് രൂപ ഓരോ കിലോമീറ്ററിനും നമ്മൾ അടയ്ക്കേണ്ടി വരും. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കിക്കളയാം. സോ ആദ്യമായിട്ട് ഈ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് വെച്ച് സോ ആദ്യമായി തന്നെ ഇൻറ്റീരിയർ വരുമ്പോഴേക്കും വളരെ മിനിമലിസ്റ്റിക് ആയിട്ടൊരു ഇൻറ്റീരിയറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വലിയ എന്താ പറയുന്നത്, ഇതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള പോലെ ഫങ്കി ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടൊരു ഡാഷ്ബോർഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വുഡൻ ഇൻസേർട്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നടുക്ക് വലിയൊരു ടി വി ആണെന്ന് നമ്മൾ ഒറ്റയടിക്ക് ചിന്തിച്ച് പോയേക്കാം. എന്നാൽ ഇതതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് യൂണിറ്റ് ആണ്. ഫിഫ്റ്റീൻ ഇഞ്ച് ഇൻഫർടൈൻമെൻറ്റ് യൂണിറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ വളരെ മാസീവായിട്ടൊരു ഇൻഫർടൈൻമെൻറ്റ് യൂണിറ്റ് ആണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളതിൽ നിന്ന് അത്യാവശ്യം വ്യത്യസ്തമായ ഒരു ഡിസൈൻ ശൈലിയിലാണ് ഈ ഒരു സീറ്റ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ mg ഈ ഒരു വാഹനത്തിൽ കംഫർട്ടിനെയാണ് ഏറ്റവും കൂടുതൽ എടുത്ത് കാണിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിന് ഭാഗമായിട്ട് ഒരു എയറോപ്ലെയിൻ്റെ അകത്ത് ഇരിക്കുന്ന ഏറ്റവും കംഫർട്ടബിളായ സീറ്റ്സ് പോലുള്ള സീറ്റാണ് ഇത് കൊടുത്തിരിക്കുന്നത്. വലിയ പനോരമിക് സൺറൂഫ് വരുന്നുണ്ട്. ഒരു ഇൻഫിനിറ്റി റൂഫ് എന്നാണ് mg ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വാഹനത്തിൽ നമുക്ക് ഒൻപത് സ്പീക്കർ മ്യൂസിക് സിസ്റ്റമാണ് mg മോട്ടോ വാഗ്ദാനം ചെയ്യുന്നത്. സോ ഒമ്പത് സ്പീക്കർ ഇൻഫിനിറ്റി ഓഡിയോ സിസ്റ്റമാണ് ഇതിൽ നമുക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ വാഹനത്തിനുള്ളിൽ ആ ഒരു പ്രീമിയം ഫീൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഗോൾഡൻ എലമെൻറ്റ്സ് ഇഷ്ടം പോലെ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ mg Windsor ഇവിയുടെ റിയർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന പോലെ തന്നെ റിയർ സീറ്റ്സും ഫ്രണ്ട് സീറ്റ്സും പോലെ വളരെ കംഫർട്ടബിൾ ആണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സീറ്റ് എത്രമാത്രം റിക്ലൈൻ ചെയ്ത് ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും. സോ ഒരു ബിസിനസ് ക്ലാസ്സിൽ നമ്മൾ യാത്ര ചെയ്യുന്ന പോലെ അത്രയും പിന്നിലേക്ക് നിർത്തി വളരെ ചാരി ഇരുന്ന് വളരെ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ റിയർ സീറ്റ്സ് mg ഒരുക്കിയിരിക്കുന്നത്. നമുക്കിവിടെ മൂന്ന് പാസഞ്ചേഴ്സിനും ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. കൂടാതെ നടുക്ക് നമുക്ക് സെൻട്രൽ ആം റെസ്റ്റ് വരുന്നുണ്ട്. അതിൽ കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. നടുക്ക് നോക്കിക്കഴിഞ്ഞാൽ റിയർ എ സി വെഞ്ച് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ സൺറൂഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുന്നിൽ നിന്ന് ഞാൻ കാണിച്ചു തന്ന പോലെ തന്നെ പുറകെ നോക്കിയാലും വളരെ വലിയൊരു സൺറൂഫാണ് വരുന്നത്. ഒരു ഇൻഫിനിറ്റി റൂഫ് എന്നാണ് mg ഇതിനെ വിളിക്കുന്നത്. സോ അതുപോലെ തന്നെ ആ ഇൻഫിനിറ്റി റൂഫ് എന്ന് പറയുന്നതിൻ്റെ എല്ലാ വിശേഷങ്ങൾക്ക് ഒത്തവണ്ണമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. കാരണം നമ്മളിവിടെ വാഹനത്തിൻ്റെ പിൻ സീറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ആകാശ കാഴ്ച നമുക്ക് കിട്ടും. അതോടൊപ്പം തന്നെ റോഡിലുള്ള വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് പിന്നിൽ നിന്ന് മാറി ഡ്രൈവർ സീറ്റിലേക്ക് ഒന്ന് പോയി നോക്കാം. വാഹനത്തിൻ്റെ ഡ്രൈവർ സീറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഡ്രൈവർ സീറ്റ് എന്നുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. നമുക്കിവിടെ ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീൽ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓണർ കൺട്രോൾസ് വരുന്നുണ്ട്. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു എയ്റ്റ് ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഇവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആണ്. So tilt and telescopic functions ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്കൊരു ആ, ഒരു പ്രീമിയം ബിസിനസ് ക്ലാസ്സിൽ വരുന്ന രീതിയിലുള്ളൊരു സെൻറ്റർ ആംറസ്റ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. വളരെ വലിയൊരു സെൻറ്റർ ആംറസ്റ്റ് ആംറസ്റ്റ് ആണ് വരുന്നത്. കാരണം ആംറസ്റ്റ് ഇവിടെ വെക്കാം, എന്നാൽ അതിന്റെ ഒരു എക്സ്റ്റൻഡ് പാർട്ട് ഇവിടെ വരുന്നുണ്ട്. താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചാർജിങ് ഓപ്ഷൻസും മറ്റു കാര്യങ്ങളും വരുന്നുണ്ട്. അത് വളരെ നീറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ആകെ മൊത്തത്തിൽ ഇതാണ് ഏറ്റവും പുതിയ വിൻസർ ഇ വി. ഈ ഒരു വാഹനത്തിന്റെ പവർ ട്രെയിനും മറ്റു കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വരുന്നത് ഒരു മുപ്പത്തി എട്ട് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് വരുന്നത്. അതോടൊപ്പം തന്നെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ റേഞ്ച് ഒരു സിംഗിൾ ചാർജിൽ ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാക്സ് പവർ എന്ന് പറയുന്നത് വൺ തേർട്ടി പി എസ് ആണ്. ആൻഡ് പീക്ക് ടോർക്ക് വരുന്നത് ടു ഹൺഡ്രഡ് എൻ എം ആണ്. സോ ഇതാണ് ഇന്ന് mg അവതരിപ്പിച്ച പുതിയ വിൻസർ ഇ വിയെ കുറിച്ചുള്ള നമ്മുടെ ഒരു ഫസ്റ്റ് ലുക്ക് റിവ്യൂ. ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളെ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിസൈൻ എലമെൻറ്റ് എന്താണെന്ന് കൂടെ കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, DriveSpark Malayalam channel subscribe ചെയ്യുക. And next time, it's me Kulli signing off.